ഗൈസ്, നമ്മള് മോളുവിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ കുഞ്ഞുമോനും ഓലും ഇല്ലേ ഒരു വണ്ടിമേ?
സിനി ഉണ്ട്, സനിക്കാക്ക ഉണ്ട്, സുനു ഉണ്ട്, കുഞ്ഞുമോളുണ്ട്, തൻസി ഉണ്ട്,
കുഞ്ഞുമോളുണ്ടേ, ഉണ്ടിട്ടില്ല, ഉണ്ണാൻ പോവാണ്.
എല്ലാരും ഉണ്ട്. നമ്മുടെ വണ്ടികളാണ് ഫ്രണ്ടിലേക്ക് കൂടി പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ദാ നമ്മളിവിടെ എത്തി. പിന്നെ നമ്മളകത്തേട്ടൊക്കെ കയറി. അപ്പോൾ ഇവിടെ നല്ല പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ കേട്ട് കുറച്ച് നേരം അവിടെ നിന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അകത്തേക്ക് പോയി. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് നല്ല അടിപൊളി ജ്യൂസൊക്കെ തന്നിട്ടുണ്ടായി, ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട്. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, മുകളിലോട്ടൊക്കെ പോയി വീടൊക്കെ കാണാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തോ വലിയ ദൂരം വന്ന പോലെയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അടുത്താണ് അവിടെ നിന്ന്. അങ്ങനെ പിന്നെ കുറേ നേരം ഇവിടെ ഇരുന്ന് കുറേ നോനിയൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ താഴോട്ട് പോയി. അപ്പോൾ ഇതുപോലെ തന്നെ പുള്ളിക്കാരൻ നല്ല പാട്ടാണ് കേട്ടോ, അവിടെ നല്ല പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഫുഡ് കഴിക്കണോടത്ത് ഭയങ്കര തിരക്ക്. നമുക്കിനി വേറെ പണിയൊന്നുമില്ല, ഫുഡ് കഴിക്കുക പോവാം, അതേ ഉള്ളൂ. അപ്പോൾ പിന്നെ അവിടെ നല്ല ഉപ്പിലിട്ട മാങ്ങ, അതുപോലെ പൈനാപ്പിൾ, നെല്ലിക്ക, അങ്ങനെ കുറേ സാധനം. അപ്പോൾ പിന്നെ ഞങ്ങൾ ആ സൈഡിൽ നിന്ന് മാറിയിട്ട് അതാണ് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് പേര് വർത്തമാനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അതാണ് ഫസ്റ്റ് തിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് എൻ്റെ കുഞ്ഞാമ്മ പറയണത് അത് മാത്രം കഴിച്ചാൽ മതി, ഫുഡ് കഴിക്കണ്ട. അപ്പോൾ അതാണ് ഞങ്ങളാ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ യുദ്ധം തുടങ്ങി. ഇതാ ഫുഡ് കഴിക്കാനിരുന്ന് നല്ല ഒരു ഫ്രൈഡ് റൈസും അതുപോലെ അപ്പം. അപ്പം പിന്നെ ഞങ്ങളുടെ ഇവർ രണ്ടാളും നല്ലോണം പാട്ട് പാടും. പിന്നെ പുള്ളിയുടെ കൂടെ അവർ പാട്ട് പാടി.
പിരിശമുള്ള മാരനിന്ന് നിന്റെ മുന്നിലെത്തി, കാത്തിരുന്ന രാവിലിന്ന് പുത്തിരിയും കത്തി.
അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, ഡാൻസ് കളിക്കാൻ കയറി. ഒപ്പന കുറച്ച് ഡാൻസൊക്കെ കുറച്ച് അലമ്പാന്ന് വിചാരിച്ച് അങ്ങോട്ട് കയറി ഒപ്പന കളിച്ച്. അതുപോലെ തന്നെ അവർ രണ്ടാളും ഡാൻസൊക്കെ കളിച്ച് ചെക്കനും പെണ്ണും. അങ്ങനെ അവരുടെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പതിയെ യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് പോരാനൊന്നും തോന്നുന്നുണ്ടായില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. നല്ല രസമുണ്ടായിരുന്നു. പുതിയ ആൾക്കാരാണ്, പുതിയ നമ്മൾ ആദ്യമായിട്ട് കാണുന്നവരെ. പക്ഷെ അങ്ങനെ ഒരു മൈൻഡ് നമുക്കുണ്ടായിരുന്നില്ല. അവരായിട്ടിരുന്ന് നല്ല ഡാൻസും ഒപ്പനയും ഒക്കെ ആയിരുന്നു. അതിനുശേഷം നമ്മളിങ്ങോട്ട് പോന്ന്, ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്ന്. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് ഒരു ഷോപ്പിൽ കയറി. അപ്പോൾ നമ്മൾ യാത്ര പറഞ്ഞാണ് അവിടെ നിന്ന് തന്നെ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു അവിടെ നിന്ന് പോന്നപ്പം. എന്ന് വെച്ചാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി അല്ലെങ്കിൽ എന്തെങ്കിലും വെക്കേഷനൊക്കെ വരണം അങ്ങോട്ട് പോകണമെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ എല്ലാവരും.